ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വെണ്ടക്ക മുളകിട്ടതാട്ടോ. നമ്മൾ മലപ്പുറം സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എൻ്റെ ഉമ്മ, ഇതെൻ്റെ ഉമ്മേൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ ഇതുണ്ടെങ്കിൽ വേറെ കൂട്ടാനൊന്നും വേണ്ട ചോറുന്നാൻ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കിയാലോ എങ്ങനെ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഞാൻ ഇവിടെ അഞ്ച് വെണ്ടക്ക കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സവാള, ഒരു കുഞ്ഞു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതക്കിയത്, പിന്നെ പുളി പിഴിഞ്ഞതുണ്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, പിന്നെ കടുക്, ഉലുവ. അപ്പോൾ അത് ആ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ആദ്യം നമ്മൾ ഈ വെണ്ടക്കൻ്റെ ആ വഴുവഴുപ്പൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഈ വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒരുപാട് നേരം ഒന്നും വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വഴറ്റിയിട്ട് നമുക്ക് അത് കോരി മാറ്റാം കേട്ടോ. കാരണം ആ വെണ്ടക്കൻ്റെ ഒരു വഴുവഴുപ്പുണ്ടാവുമല്ലോ, അത് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ഇതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വെക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വന്നാൽ നമുക്ക് കടുക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ കടുകും പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇഞ്ചും വെളു ഇഞ്ചും വെളുത്തുള്ളിയും വേപ്പിനും കൂടി ഒന്ന് ചതുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടി പിടിക്കാതെ നോക്കാം കേട്ടോ, ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സവാളല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാടൊന്നും വഴറ്റി പോകുമൊന്നും വേണ്ട കേട്ടോ, കാരണം ഇത് നന്നായിട്ട് വേവാനുള്ളതല്ലേ. നമ്മൾ പുളിയൊക്കെ പിഴിഞ്ഞാൽ കറി നല്ല വേവുള്ള. പിന്നെ ഞാനിത് ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ചെറുതാട്ടോ ഞാൻ എടുത്തിട്ട്, കാരണം പുളി ഒഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം പുളി അതിൽ തന്നെ ഉണ്ടാവും. അപ്പം ഞാൻ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പാണ് കേട്ടോ ചേർക്കുന്നത്. വേറെ മസാലപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ മുളക് പൊടിയൊക്കെ നമ്മളെ എരിവിനനുസരിച്ചിട്ടാട്ടോ എടുക്കുക. ഞാൻ പിന്നെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എന്താ മസാല ഞാൻ ആ പച്ചമണമൊക്കെ ഒന്ന് മാറോളൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ പുളി പിഴിഞ്ഞതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളിയൊക്കെ നമ്മൾ പുളിക്കും അനുസരിച്ചിട്ടാണ് ഞാനും പുളി എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ കുറച്ച് വെണ്ടയ്ക്കല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ മസാല ഒക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വെണ്ടക്ക കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് നേരം ഇനി കുക്ക് ചെയ്യണമെന്നില്ല കേട്ടോ. കുറച്ചൊന്ന് ഒന്നും കൂടി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കുന്നുള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ കൂട്ടാനായിട്ട്. അങ്ങനെ ഞാൻ എന്താ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കിയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള കറിയാണ് കേട്ടോ അത്. പിന്നെ വേണമെന്നുള്ളവർക്ക് ചിലവരൊക്കെ ഇതിൽ ശർക്കര ചെറിയ പീസൊക്കെ ഇട്ട് കൊടുക്കും, മധുര നീര്. അപ്പോൾ അതും അങ്ങനെ ടേസ്റ്റ്. പക്ഷെ എനിക്ക് കഴിക്കാൻ ഇങ്ങനെ എരിവോട് കഴിക്കാൻ ഇഷ്ടം. ആ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. അപ്പോൾ നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, നമ്മൾ വെണ്ടക്ക മുളക് കൂട്ടാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എന്നിട്ട് അഭിപ്രായമൊക്കെ പറയും. Thank you for watching. അസ്സലാമു അലൈക്കും.